ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ലോഗോസ് ക്വിസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ മെഗാ ടെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് ഫോറാണ് നടത്തുന്നത്. ഒരു പേപ്പറും പേനയും എടുത്ത് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷമാണ് ഉത്തരങ്ങൾ കൊടുത്തിരിക്കുന്നത്. ടെസ്റ്റിന് ശേഷം നിങ്ങളുടെ സ്കോർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ലോഗോസ് ക്വിസ് മെഗാ ടെസ്റ്റിൻ്റെ പാർട്ട് വണ്ണും പാർട്ട് ടൂവും പാർട്ട് ത്രീയും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ ടെസ്റ്റിന് ശേഷം അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ലൂക്ക, കൊറിന്തോസ്, പ്രഭാഷകൻ, ന്യായാധിപന്മാർ എന്നീ പാഠഭാഗങ്ങൾ തിരിച്ചുള്ള പ്ലേലിസ്റ്റും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ പ്ലേലിസ്റ്റുകളിൽ നമ്മളെല്ലാ പാഠഭാഗങ്ങളുടെയും എല്ലാ അധ്യായങ്ങളും മോക്ക് ടെസ്റ്റും മോക്ക് ടെസ്റ്റ് സീരീസുകളും കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ പ്ലേലിസ്റ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇനി ഇന്നത്തെ ടെസ്റ്റിലേക്ക് കടക്കാം. എനിക്ക് പ്രശംസിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഡാഷിനെ കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ദർശനങ്ങളെ, ബലഹീനതകളെ, സഹിഷ്ണുതയെ. ഉത്തരം ബലഹീനതകളെ. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് ഡാഷ് കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് രണ്ട് കൊറിന്തോസ് പതിനൊന്ന് ഒന്നിൽ പറയുന്നത്. വിശ്വസ്തത, സ്നേഹം, സഹിഷ്ണുത. ഉത്തരം സഹിഷ്ണുത. ഞങ്ങളുടെ ഡാഷ് പറ്റി ഞാൻ കുറച്ച് അധികം പ്രശംസിച്ചാലും എനിക്ക് അതിൽ ലജ്ജിക്കാനില്ല. സൗമ്യതയെപ്പറ്റി, അധികാരത്തെപ്പറ്റി, സഹിഷ്ണുതയെപ്പറ്റി. ഉത്തരം അധികാരത്തെപ്പറ്റി. ഡാഷോട് കൂടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. താൽപ്പര്യത്തോടെ, മനസ്സോടെ, വിശ്വാസത്തോടെ. ഉത്തരം താൽപ്പര്യത്തോടെ.
രണ്ട് കൊറിന്തോസ് പത്താം അധ്യായത്തിൻ്റെ ശീർഷകം എന്ത്? കപട അപ്പോസ്തലന്മാർ, പൗലോസിൻ്റെ ന്യായവാദം, വിശുദ്ധർക്കുള്ള ധനശേഖരണം. ഉത്തരം പൗലോസിൻ്റെ ന്യായവാദം. അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമയെക്കുറിച്ച് യേശു പറഞ്ഞത് ആരോടാണ്? നിയമജ്ഞരോട്, ശിഷ്യന്മാരോട്, ജനക്കൂട്ടത്തോട്. ഉത്തരം ശിഷ്യന്മാരോട്. ഡാഷ് സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആരു നിങ്ങളെ ഏൽപ്പിക്കും? ജഡിക സമ്പത്തിൻ്റെ, അധാർമിക സമ്പത്തിൻ്റെ, അന്യായ സമ്പത്തിൻ്റെ. ഉത്തരം അധാർമിക സമ്പത്തിൻ്റെ. ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമെന്ന് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു. യേശു എവിടെയായിരിക്കുമ്പോഴാണ് ഒരുവൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്? ഗ്രാമത്തിൽ വെച്ച്, മലമുകളിൽ വെച്ച്, മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ. ഉത്തരം മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ. ഗുരു, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? പത്രോസ്, യോഹന്നാൻ, മോശയും ഏലിയായും. ഉത്തരം പത്രോസ്. ഈ വചനങ്ങൾ നിങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ജനക്കൂട്ടത്തോട്, ശിഷ്യന്മാരോട്, ജനപ്രമാണികളോട്.
ഉത്തരം ശിഷ്യന്മാരോട്. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക ഒമ്പത് നാൽപ്പത്തിയെട്ട്, ലൂക്ക ഒൻപത് നാൽപ്പത്, ലൂക്ക എട്ട് ഇരുപത്. ഉത്തരം ലൂക്ക ഒമ്പത് നാൽപ്പത്തിയെട്ട്. അവനെ തടയേണ്ട. യേശു ഇപ്രകാരം പറഞ്ഞത് ആരോടാണ്? ശിഷ്യന്മാരോട്, പത്രോസിനോട്, യോഹന്നാനോട്. ഉത്തരം യോഹന്നാനോട്. അത്യുന്നതനോട് പ്രാർത്ഥിക്കുക എന്ന് മുപ്പത്തേഴ് പതിനഞ്ചിൽ പറയാൻ കാരണം? ദൈവഭക്തിയിൽ നയിക്കുന്നതിന്, കൽപ്പനകൾ പാലിക്കുന്നതിന്, സത്യമാർഗത്തിൽ നയിക്കുന്നതിന്. ഉത്തരം സത്യമാർഗത്തിൽ നയിക്കുന്നതിന്. മകനെ, ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക ഡാഷ് ചെയ്യരുത്. തിന്മ, ഹാനികരമായത്, ദൈവഹിതം അല്ലാത്തത്. ഉത്തരം ഹാനികരമായത്. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് ഡാഷിന് വേണ്ടിയാണ്. ലക്ഷ്യം നേടുന്നതിന്, ഉദരപൂരണത്തിന്, സ്വാർത്ഥ ലാഭത്തിന്. ഉദരപൂരണത്തിന്. എപ്പോൾ മുഖം വാടരുത് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തഞ്ചിൽ പറയുന്നത്? ദശാംശം കൊടുക്കുമ്പോൾ, ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ, കാഴ്ച സമർപ്പിക്കുമ്പോൾ.
ഉത്തരം കാഴ്ച സമർപ്പിക്കുമ്പോൾ. ആരുടെ സമ്പത്ത് കുത്തിയൊഴുക്കുപോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും? അഹങ്കാരിയുടെ, അത്യാഗ്രഹിയുടെ, അനീതി പ്രവർത്തിക്കുന്നവന്റെ. ഉത്തരം അനീതി പ്രവർത്തിക്കുന്നവന്റെ. ആർക്ക് സന്തോഷം ലഭിക്കുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത് പതിനാലിൽ പറയുന്നത്? വിനീതന്, ഔദാര്യശീലന്, ദൈവഭയം ഉള്ളവന്. ഉത്തരം ഔദാര്യശീലന്. എന്നാൽ ദൈവത്തിൻ്റെ നീതിയും സ്നേഹവും നിങ്ങൾ അവഗണിച്ചു കളയുന്നു. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ഫരിസേയരോട്, നിയമജ്ഞരോട്, ജനപ്രമാണികളോട്. ഉത്തരം ഫരിസേയരോട്. ഭോഷനായ ധനികൻ്റെ ഉപമ ലൂക്ക എത്രാമത്തെ അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? പത്താമത്തെ, പതിമൂന്നാമത്തെ, പന്ത്രണ്ടാമത്തെ. ഉത്തരം പന്ത്രണ്ടാമത്തെ. കൂനിപ്പോയ ഒരു സ്ത്രീയെ യേശു കണ്ടത് എവിടെ വെച്ചാണ്? പട്ടണത്തിൽ വെച്ച്, സിനഗോഗിൽ വെച്ച്, ഗ്രാമത്തിൽ വെച്ച്. ഉത്തരം സിനഗോഗിൽ വെച്ച്. ഏത് ഗോപുരത്തെക്കുറിച്ചാണ് ലൂക്ക പതിമൂന്ന് നാലിൽ പറയുന്നത്? ജെറിക്കോയിലെ, സീലോഹായിലെ, ജെറൂസലേമിലെ.
ഉത്തരം സീലോഹായിലെ. ഏത് പട്ടണത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ ഒന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? സേഫാത്ത്, ലൂസ്, ബോക്കീം. ഉത്തരം ലൂസ്. അവൻ അമ്മോന്യരെയും അമലേക്യരെയും കൂട്ടി ഇസ്രായേലിനെ പരാജയപ്പെടുത്തി. ആര്? യാബീൻ, ഏഹൂദ്, എഗ്ലോൻ. ഉത്തരം എഗ്ലോൻ. നീ എന്താണ് ഇങ്ങനെ ചെയ്തത്? ആരാണ് ഇങ്ങനെ പറഞ്ഞത്? യൂദാക്കാർ, എഫ്രായിംകാർ, മനാസെ നിവാസികൾ. ഉത്തരം എഫ്രായിംകാർ. ഷെക്കെം നിവാസികൾ അവനിൽ വിശ്വാസമർപ്പിച്ചു. ആരിൽ? അബിമേലെക്കിൽ, ഗിദെയോനിൽ, ഗാലിൽ. ഉത്തരം ഗാലിൽ. ലൂക്കാ പതിനൊന്ന് അഞ്ച് മുതൽ പതിമൂന്നിന് സമാനമായ തിരുവചന ഭാഗം. മത്തായി ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ, മത്തായി പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെ, മത്തായി പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ. ഉത്തരം മത്തായി ഏഴാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെ. ലൂക്കാ പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തിരണ്ട്.
ഉത്തരം അമ്പത്തിനാല്. താഴെ പറയുന്നവയിൽ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ പെടാത്തത്? ദൈവപരിപാലനയിൽ ആശ്രയം, ഇടുങ്ങിയ വാതിൽ, ഭോഷനായ ധനികൻ. ഉത്തരം ഇടുങ്ങിയ വാതിൽ. അതിനാൽ പൂർണ്ണഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതം ആലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിമൂന്ന്, പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തി അഞ്ച്, പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തി നാല്. ഉത്തരം പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തി അഞ്ച്.